ഞാനിത് പറഞ്ഞത് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഫോട്ടോഗ്രാഫിയിലേക്കുള്ള ഒരു എൻട്രി ദൈവം ഉണ്ടാക്കി തന്നിട്ടുള്ളൊരു സംഭവമാണ്. എന്തിനു പറഞ്ഞാൽ ആ പടം അവർ അവരുടെ ബ്രോഷറിൽ യൂസ് ചെയ്തു. അങ്ങനെ അവസാനത്തെ ഒരു ഫ്രെയിം വന്ന വരുന്ന സമയത്ത് എനിക്ക് ഒരു ചാൻസ് തരികയാണ് ഫാദർ. കടം മേടിച്ചിട്ടുള്ള ക്യാമറയിലൊക്കെയാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്തത്. അത് ആർക്കില്ല അന്നത്തെ ഇനീഷ്യൽ ടൈമിൽ. ഇതൊരു ആർട്ട് ഫോമാണ് എന്നല്ല അല്ലാതെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലെത്തി. ഫാദർ പറയുന്ന മാതിരി, നീ ചിലവാക്കിയിട്ടുള്ള പൈസയ്ക്ക് ഒരു വീട് മേടിക്കാറുണ്ട്, നീ എന്തിനാ ഇങ്ങനെ പൈസ കൊണ്ട് ചിലവാക്കി, വേറെ എന്തെങ്കിലും പ്രൊഫഷൻ എടുത്തോടെ എന്നൊക്കെ പറയാറുണ്ട്. പന്ത്രണ്ട് ഫ്രെയിമാണ് കിട്ടുള്ളൂ. അപ്പോൾ അന്നൊക്കെ ഓരോ ഫ്രെയിമിന് ഭയങ്കര വിലയാണ്. പിന്നെ അയാൾക്ക് ഈ എൻ്റെ വർക്ക് പോലും കാണാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത അവസ്ഥയിലാണ് അത്. നമുക്ക് ഒന്ന് തലയ്ക്ക് കയറി കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനിപ്പോൾ വേറെ ഒന്നും മാറ്റാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുക. ഞാൻ രാജൻ പോൾ. ഓൾമോസ്റ്റ് എൻ്റെ പഠിത്തം സംഭവങ്ങളെല്ലാം ഞാൻ മദ്രാസിലായിരുന്നു. മദ്രാസിലാണ് എൻ്റെ സ്കൂളും കോളേജും ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഫാദർ മദറായിട്ട് അവിടെ ജീവിക്കുന്ന ഒരു കാലഘട്ടം. അത് എൻ്റെ വയസ്സെന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് വയസ്സ് പതിനൊന്ന് പതിമൂന്ന് വയസ്സുള്ള സമയത്ത്. ഞാനിത് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഫോട്ടോഗ്രാഫിയിലേക്കുള്ള ഒരു എൻട്രി ദൈവം ഉണ്ടാക്കി തന്നിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെയാണ് ഞാൻ ഫോട്ടോഗ്രാഫർ ആവാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളവിടെ ഒരു വീട് കെട്ടിയിരുന്നു. ഫാദർ ഒരു വീട് കെട്ടി. അപ്പോൾ ആ വീടിൻ്റെ മുമ്പിൽ വെച്ചിട്ട് നമ്മളതിനൊക്കെ പടം എടുക്കാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ ഒരു പുള്ളിയുടെ ഒരു ഫ്രണ്ടിൻ്റെ ക്യാമറ ആയിട്ട് ഓഫീസിൽ നിന്ന് വന്ന് ഞങ്ങളെ പടം എടുക്കുകയാണ്. അതാണ് ആദ്യത്തെ ക്യാമറ. എനിക്ക് ഓർമ്മയുണ്ട്, അഗ്ഫ ക്ലിക്ക് ത്രീ ആയിരുന്നു അത്. അതിൽ വൺ ട്വൻറ്റി സൈസിലുള്ള ഫിലിമാണ്, അതായത് ഒരു പന്ത്രണ്ട് ഫ്രെയിമാണ് കിട്ടുള്ളൂ. അപ്പോൾ അന്നൊക്കെ ഓരോ ഫ്രെയിമിനും ഭയങ്കര വിലയാണ്. അപ്പോൾ അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഫാദറാണ് അത് കൊണ്ടുവന്നിട്ട് ഞങ്ങളതിനെ അവിടെ നിർത്തുന്നു, ഇവിടെ നിർത്തുന്നു, ഇങ്ങനെ പല സ്ഥലത്തും നിർത്തിയിട്ട് പടം എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ആഗ്രഹം വന്നു, ഇതേമാതിരി നിങ്ങൾ ഫാദർ പപ്പ ഇത്ര നേരം പടം എടുത്തുകൊണ്ടിരിക്കുന്നതല്ലേ, എന്നാൽ ഞാനൊരു പടം എടുക്കാം, നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നു പറഞ്ഞു. ഫാദറും മദറിനെ നിർത്തിയിട്ട് ഞാനൊരു പടം എടുക്കാമെന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചു. അപ്പോൾ ഫാദർ പറഞ്ഞു, നീ ഒന്ന് വെയിറ്റ് ചെയ്യേ, എനിക്കത് എടുക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ആവശ്യമെല്ലാം എടുത്തിട്ട് എനിക്കൊരു ഫ്രെയിം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനത്തെ ഒരു ഫ്രെയിം വന്ന വരുന്ന സമയത്ത് എനിക്ക് ഒരു ചാൻസ് തരികയാണ് ഫാദർ. അപ്പോൾ ഞാനത് അതുവരെയ്ക്ക് ഞാൻ ക്യാമറ ഞാൻ തൊട്ടിട്ടില്ല കയ്യിൽ, അങ്ങനൊരു ക്യാമറ കൊണ്ട് ഒരു പടം എടുത്തിട്ടില്ല. അപ്പോൾ ആ ക്യാമറയിൽ ഞാൻ ആദ്യമായിട്ട് എടുക്കുക. അപ്പോൾ ഇന്നത്തെ കാലത്ത് അത്ര വലിയ സൊഫിസ്റ്റിക്കേറ്റഡ് ക്യാമറ ഒന്നുമല്ലല്ലോ ആ കാലത്ത്. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഷട്ടർ സ്പീഡ് കൂടുക, അങ്ങനെയുള്ള ഷേക്കൊക്കെ ഇല്ലാതിരിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ വളരെ ഈസി പരിപാടിയാണെന്നുള്ള രീതിയിലാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത് ആ ഫ്രെയിം. അപ്പോൾ ഫാദർ പറയുന്നുണ്ട്, നോക്കി എടുക്കണം, അല്ലെങ്കിൽ ഒരു ഫ്രെയിം വെറുതെ വേസ്റ്റായി പോകും മോനെ, നീ എനിക്ക് പറ്റുകയാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ തന്നെ എടുത്തോളാം എന്നൊക്കെ പറയുന്നു. ഞാൻ വേണ്ട, ഞാൻ തന്നെ എടുക്കാം പറഞ്ഞു. അവരെ നിർത്തിയിട്ട് എടുക്കുമ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ നിൽക്കണില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് അമ്മ മാറി. അപ്പോൾ ഞാൻ ഫാദറിൻ്റെ പടമാണ് ഞാൻ ഫസ്റ്റ് ഞാൻ എടുക്കുന്നത്.
അങ്ങനെ എടുത്തു കഴിഞ്ഞു, അത് പോയി. പിന്നെ എല്ലാ ദിവസവും ഫാദർ ഓഫീസിൽ നിന്ന് വരുമ്പോഴൊക്കെ ഞാനിതിങ്ങനെ ചോദിക്കും. അപ്പോൾ ഫാദർ കൊണ്ടുവരുന്നില്ല, തരുന്നില്ല. എൻ്റെ പ്രഷർ കൂടുമ്പോൾ ഫാദർക്ക് തന്നെ മനസ്സിലായി ഇനി ഇതിനി രക്ഷയില്ല, രക്ഷപ്പെടണമെങ്കിൽ ഇത് കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം വന്നിട്ട് ഒരു കവർ തന്ന് ആ കവറിൽ നമ്മളെടുത്ത പടങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തരുന്നത്. ഞാൻ ആ പടങ്ങളൊക്കെ നോക്കുമ്പോൾ എല്ലാം ഭയങ്കര രസമായിട്ട് എടുത്തിട്ടുള്ള പടങ്ങളാണ്. ബട്ട് എൻ്റെ പടം ഇല്ല അതിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി, നിങ്ങളെന്ത് എൻ്റെ പടം എവിടെ പോയി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഫാദർ ചോദിച്ചു, നിൻ്റെ പടം എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വേറൊരു ഇതിൽ നിന്ന് പുള്ളി സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അതെടുത്ത് എനിക്ക് ആ പടം കാണിച്ചു. എനിക്ക് ശരിക്കും ഷോക്കായി പോയി കേട്ടോ, കരച്ചിൽ വന്നു പോയി. എന്താ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫാദറിന് ഒരു ഗോസ്റ്റ് പോലെയാണ്, ഫുൾ ഔട്ട് ഓഫ് ഫോക്കസാണ്. എൻ്റെ അടുത്ത് അത്രയും കെയർഫുള്ളായിട്ട് നോക്കി എടുക്കുക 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 എന്ന് പറഞ്ഞിട്ട് പോലും എനിക്കതിൻ്റെ ടെക്നാലിറ്റി എനിക്കറിയില്ലായിരുന്നു അന്ന്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഫോക്കസ്, അതെല്ലാം സംഭവങ്ങളൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ കയ്യിൽ കണ്ണിൽ വെച്ച് എടുത്തു. ഇത് ശരിക്കും പറഞ്ഞാൽ ഔട്ട് ഓഫ് ഫോക്കസ് അല്ല, ചെറിയ ഷേക്കാണ് അങ്ങോട്ട് തോന്നുന്നത്. അപ്പോൾ പറഞ്ഞു, ഇതാണ് ഞാൻ പറഞ്ഞത് അന്ന്, നീ കേട്ടില്ല, നീ എടുത്തു, ഇപ്പം കണ്ടില്ലേ എന്ന് ചോദിച്ചു. അന്ന് എൻ്റെ മനസ്സിൽ ഇനി അന്ന് ഞാൻ ഫോട്ടോഗ്രാഫർ ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ അതിലേക്ക് അതിൽ ആദ്യത്തെ ഒരു ഒരു വിത്ത് എന്നുള്ള രീതിയിലാണ് അത് ഡെവലപ്പായത്, ഫോട്ടോഗ്രാഫി ഫോട്ടോഗ്രാഫി അതുവരെയ്ക്ക് ഞാൻ പെയിൻറ്റിങ്ങും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. സ്കൂളിലും കോളേജിലൊക്കെ പെയിൻറ്റിങ്ങിന് ഭയങ്കര ഇൻട്രസ്റ്റായിരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം കുറിക്കുന്നത്. മദ്രാസിലുള്ള ലളിത് കലാ അക്കാദമി, ഗ്രീംസ് റോഡിലുള്ള ലളിത് കലാ അക്കാദമിയിൽ പെയിൻറ്റിങ് എക്സിബിഷൻ, പിന്നെ സ്കൾപ്റ്റിങ്, മ്യൂറൽസ്, ഇങ്ങനെയുള്ള സംഭവത്തിൻ്റെ ഒക്കെ എക്സിബിഷൻ നടക്കും. എനിക്ക് ഭയങ്കര ആർട്ടിനോട് എന്തോ ഭയങ്കര എന്തോ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാരണം കൊണ്ടായിരിക്കും ഞാൻ അവിടെയുള്ള വരുന്ന എല്ലാ എക്സിബിഷനും പോയി കാണും. അപ്പോൾ ഒരു പ്രാവശ്യം പോലും എൻ്റെ ഫോട്ടോഗ്രാഫി എക്സിബിഷൻ അവിടെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിക്കും ഇതേമാതിരി, ഇവിടെ നിങ്ങൾ ഫോട്ടോഗ്രാഫി എക്സിബിഷൻ വരാറില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവിടുത്തെ അന്നുണ്ടായിരുന്ന ഒരു സെക്രട്ടറി ഭാസ്കരൻ എന്നാണ് എൻ്റെ ഓർമ്മ, പുള്ളി പറഞ്ഞു ഫോട്ടോഗ്രാഫി എക്സിബിഷൻ ഇവിടെ നടത്താറില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ photography is not an art medium. Lalit Kala Akademi is not considered this photography as an art form. അതുകൊണ്ടാണ് ഈ മ്യൂറൽസും സ്കൾപ്റ്റിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ മാത്രമായിട്ട് നടക്കുന്നത്. പോട്ടറി ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്, ഇവിടെ ഫോട്ടോഗ്രാഫി ഇല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര മൈൻഡിൽ ഭയങ്കര പ്രശ്നമായി. ഫോട്ടോഗ്രാഫി ഒരു ആർട്ട് ആയിട്ടുള്ളൊരു സംഭവമാണ്, അത് നിങ്ങൾ എന്തുകൊണ്ട് അതൊരു ആർട്ട് ഫോം അല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമായിപ്പോയി. എൻ്റെ മനസ്സിനുള്ളിൽ അപ്പം തന്നെ ഞാൻ വിചാരിച്ചു, അതെന്ത് പരിപാടിയാണത്, ഒരു ലളിത് കലാ അക്കാദമി പോലത്തെ ഒരു അക്കാഡമിയിൽ ഇങ്ങനെ ഒരു സംഭവമോ.
അപ്പോൾ ഞാൻ പറഞ്ഞു, സെക്രട്ടറി അടുത്ത് ഞാൻ പറഞ്ഞു, അത് ഇപ്പോൾ നമുക്ക് ഇത് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ നമുക്ക് ചെയ്യുക, അതിനെന്താ അതിൻ്റെ ഒരു പോംവഴി എന്ന് നമുക്ക് എന്ന് പറഞ്ഞു. അല്ല, ഇത് ഡൽഹിയിൽ നിന്ന് വരണം ഇതിൻ്റെ സാങ്ഷൻ, അല്ലാതെ ഇത് നടക്കില്ല, ഡൽഹിയിലാണ് അവർ ഡിസൈഡ് ചെയ്യേണ്ടത്, നമുക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡൽഹിക്ക് ആരുടെ അടുത്ത് ആർക്കാണ് ഞാൻ ലെറ്റർ എന്തെങ്കിലുമൊക്കെ അയക്കണമെങ്കിൽ, ഒരു റിക്വസ്റ്റ് ലെറ്റർ അയക്കണമെങ്കിൽ ആർക്ക് അയക്കണം എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഒരു അഡ്രസ്സ് പറഞ്ഞു, ഒരു പുള്ളിയുടെ, ആ പുള്ളിക്ക് ഞാൻ അയച്ചു. അവിടെ ഡൽഹിയിൽ മെയിൻ ലളിത് കലാ അക്കാദമിയുടെ മെയിൻ ഒരു പുള്ളിയാണ്. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, of course this this is also an art form, photography also. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയല്ല, എനിക്ക് തോന്നണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഫോട്ടോഗ്രാഫി എടു ഫോട്ടോഗ്രാഫി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും വെറുതെ ക്ലിക്ക് ചെയ്യാൻ പറ്റിയായിരിക്കും. ഒരു ആർട്ടിസ്റ്റിക്കായിട്ട് എടുക്കുക എന്ന് പറയുന്ന സംഭവം അതൊരു ഡിഫറെൻ്റാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അത് തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഫോട്ടോഗ്രാഫി ഇല്ലാതെ ഇന്ന് വേൾഡ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. ഏത് പരസ്യമായാലും ശരി, എവിടെ ആയാലും ശരി, ഒരു ഫോട്ടോഗ്രാഫി അതൊരു ഭയങ്കര കമ്മ്യൂണിക്കേറ്റീവ് ടൂളാണ്. അത് വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയൊരു മെസ്സേജാണ് പാസ് ചെയ്യുന്നത്. ഒരു it gives thousand words ഒരു ഫോട്ടോഗ്രാഫ് എന്ന് പറയുന്ന സംഭവം നമ്മൾ അതിന് തുല്യമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിന് നിങ്ങൾ ആർട്ടായിട്ട് കണക്കാക്കിയില്ല എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല എന്താ അതിൻ്റെ സംഗതി. എൻ്റെ റിക്വസ്റ്റ് വേറെ ഒന്നുമല്ല, എനിക്ക് ലളിത് കലാ അക്കാദമിയിൽ എൻ്റെ ഒരു ഫോട്ടോഗ്രാഫി എക്സിബിഷൻ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. There are so many galleries around, but Lalit Kala അക്കാദമിയിൽ ചെയ്യാനുള്ള ഒരു ക്വാളിറ്റി എനിക്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പിക്ചേഴ്സസ് അതിനുള്ള ക്വാളിറ്റി ഇല്ലാച്ചെങ്കിൽ നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അതൊരു റിക്വസ്റ്റായിട്ട് കണക്കാക്കിയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ലെറ്റർ അയച്ചു. ആ ലെറ്റർ അയച്ചിട്ട് ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ട് പോലും ഒരു റിപ്ലൈയും അവർ തന്നില്ല. അപ്പം ഞാൻ പിന്നെയും അവിടുത്തെ ലോക്കൽ സെക്രട്ടറി അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് അങ്ങനെയാണ്, അത് അതിന് വരാനൊക്കെ കുറച്ച് വൈകുമായിരിക്കും, കുഴപ്പമില്ല, അവർ റെസ്പോണ്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. വേണമെങ്കിൽ ഒരു ലെറ്റർ കൂടി അയച്ചു നോക്കും, ഒരു ഒരു റിക്വസ്റ്റ് കൂടി അയക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത റിക്വസ്റ്റ് അയക്കാം ഞാൻ. അടുത്ത റിക്വസ്റ്റ് അയച്ച് അവിടുന്നും ഒരു റിക്വസ്റ്റ് കൂടി ഞാൻ അയച്ചു. മൂന്ന് റിക്വസ്റ്റാണ് ഞാൻ അയച്ചത്. ആദ്യത്തേൻ്റെ കുറേ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് പ്രാവശ്യം അയച്ചത്. അപ്പോൾ അവർക്കേ തോന്നി കാണുന്നുള്ളൂ, ഇയാൾ വെറുതെ ഇരിക്കില്ല, വെറുതെ ഇരിക്കില്ല, ഇയാൾക്ക് എന്തെങ്കിലും ഒരു ആൻസർ പറഞ്ഞ് എന്തെങ്കിലും ഒതുക്കണം ഇയാളെ എന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ അവർ വിചാരിച്ച് കാണുക. ഉടനെ എനിക്കൊരു റെസ്പോൺസ് വന്നു.
റെസ്പോൺസിൽ അവർ അയച്ചിട്ടുള്ള ലെറ്റർ എന്ന് പറയുന്നതിൽ ഇതേമാതിരി ഞങ്ങളിങ്ങനെ ഇതിനൊരു ആർട്ട് ഫോമായിട്ട് കണക്കാക്കിയിട്ടില്ല ഫോട്ടോഗ്രാഫീനെ. ആ കാരണം കൊണ്ട് ഞങ്ങൾക്കിത് ഞങ്ങളുടെ ഗാലറികളിൽ എവിടെയും ഇടാൻ പറ്റില്ല എന്നുള്ളൊരു ഇതിലാണ് ഇത് അങ്ങനെ പെൻഡിങ് ആയിപ്പോയത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പം നിങ്ങൾ പറഞ്ഞ വാലിഡ് റീസൺസ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളൊരു നല്ലൊരു പോർട്ട്ഫോളിയോ ഞങ്ങൾക്ക് അയച്ചു തരും. ആ portfolio it's really worth exhibiting in Lalit Kala അക്കാദമിയിൽ പറ്റുമെന്നുള്ള ഒരു സംഭവമാണെങ്കിൽ we will allow you to have a photography exhibition. അപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമായി. അപ്പോൾ അതുവരെയ്ക്ക് എത്തിയല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വളരെ thanks. അപ്പോൾ അവർ ഫോണും ചെയ്തിരുന്നു എന്നെ, എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടും എന്നെ സംസാരിച്ചു. അപ്പോൾ എനിക്ക് വളരെ സമാധാനമായി. എന്നാൽ ഞാൻ ഒരു സംഭവം ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഞാൻ ഒരു സബ്ജക്റ്റീവായിട്ട് ചെയ്യണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പല സ്കാറ്റേർഡായിട്ടുള്ള പിക്ചേഴ്സിനേക്കാൾ ഒരു സബ്ജക്റ്റീവ് ഓറിയൻറ്റഡ് ആണെങ്കിൽ ഒരു എക്സിബിഷന് നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും ഇത് അതുവരെയ്ക്കും എടുത്തിട്ടുള്ള പടങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒക്കെ ചിലപ്പോൾ പിന്നെയും ഏൽക്കാതെ പോയാൽ പിന്നെ ഞാൻ പിന്നെ അവിടേക്ക് പിന്നെ ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെ ഒരു സംഭവം കൺസീവ് ചെയ്ത് അതിൻ്റെ പിന്നാലെ നടന്ന് പടങ്ങൾ എടുക്കാൻ തുടങ്ങി. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഈ നേച്ചറിൽ തന്നെ കുറേ നമ്മൾ ശ്രദ്ധിച്ച ചില ലൈറ്റിങ്ങിൽ ചില സ്ഥലത്ത് ചില വേറെ ഒരു കൃത്രിമവും അവിടെ ആഡ് ചെയ്യാതെ നേച്ചറിൽ തന്നെ നല്ല രീതിയിലുള്ള ചില ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഫേസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണാൻ പറ്റുന്ന സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെ. അപ്പോൾ അത് അങ്ങനെ ഒരു സംഭവം തേടിപ്പോയാലോ അത് ഇത്തിരി ആർട്ടിസ്റ്റിക് ആയിരിക്കും, അപ്പോൾ അത് നല്ല എഫക്റ്റീവ് ആയിരിക്കും എന്നുള്ളൊരു ഒരു ഇതിൽ ഞാൻ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് ഇറങ്ങി തിരിച്ചു. ഇറങ്ങി തിരിച്ച് ഞാൻ പോയിട്ടുള്ള പല സ്ഥലത്തും ചില സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ചില സ്ഥലത്തൊക്കെ അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളതായിട്ടുള്ള ഓർക്കുന്ന സ്ഥലത്തേക്കൊക്കെ തേടിപ്പോയി അങ്ങനെ ഒരു സീരീസ് ഓഫ് പിക്ചേഴ്സ് ഞാൻ ചെയ്തു. അതായത് നേച്ചറിൽ തന്നെ ചില ഒളിഞ്ഞു കിടക്കുന്ന ചില ഹ്യൂമൻ ബീയിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അപ്പോൾ അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ചെയ്തു. ഞാനെത്രയാ ഒരു പതിനൊന്നോ പന്ത്രണ്ടോ പിക്ചർ ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിൽ, എനിക്ക് ഓർക്കുന്നില്ല, ഫിഫ്റ്റീൻ പിക്ചേഴ്സിൻ്റെ ഉള്ളിലും അങ്ങനെ ഒരു സെറ്റ് ഓഫ് പിക്ചേഴ്സ് ഞാൻ കണ്ടെത്തി.
അതിന് ഞാൻ അതിൻ്റെ ആവശ്യമുള്ള അതിൻ്റെ പ്രോസസ്സിങ്ങും ഒക്കെ പ്രോപ്പറായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻ്റ് അടിച്ച് അതിൻ്റെ പ്രിൻറ്റിൻ്റെ കോപ്പീസാണ് ഞാൻ അയച്ചു കൊടുത്തത്. അപ്പോൾ അവരത് കണ്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവരൊക്കെ എന്നെ ഇതൊരു ആർട്ട് ഫോമാണ് എന്നല്ല അല്ലാതെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിയിട്ടായിരിക്കും തോന്നുന്നു. അവരെന്നെ വിളിച്ച് പറഞ്ഞു, you can have your photographs in our gallery exhibition, will allow എന്ന് പറഞ്ഞു. ഓ, അതൊരു ഭയങ്കര ഒരു ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ചാൽ ഈ എൻ്റെ ഒരു എൻ്റെ ഒരു ഫോട്ടോഗ്രാഫിയിലേക്കുള്ളൊരു ട്രാൻസ്ഫോർമേഷനായിരുന്നു അത്. ഞാൻ സാധാരണയായിട്ട് കണ്ടിട്ടിരുന്ന ഒരു സംഭവം ഒരു ചാലഞ്ചായിരുന്നു എനിക്ക് മനസ്സിൽ. ഇത് എങ്ങനെയും ഇത് വരുത്തണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അത് ദൈവം സഹായിച്ച് വന്നു, അവർ അക്സെപ്റ്റ് ചെയ്തു, വലിയ സംഭവമാണ്. അങ്ങനെ എൻ്റെ എക്സിബിഷൻ അവിടെ നടത്തി ഞാൻ. അങ്ങനെയാണ് തുടങ്ങുന്നത്. ആ എക്സിബിഷനോട് കൂടിയിട്ട് ഞാൻ വിചാരിച്ചു ഫോട്ടോഗ്രാഫിയാണ് എൻ്റെ ഒരു മീഡിയം, ഫോട്ടോഗ്രാഫിയിലേക്ക് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യാം കൂടുതൽ. ആ ഈ പെയിൻറ്റിങ്ങും വരയ്ക്കലൊക്കെ കുറച്ച് നിർത്തിയിട്ട് അങ്ങനത്തെ സ്റ്റൈലിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അടുത്ത് ക്യാമറ ഉണ്ടായിരുന്നില്ല. ക്യാമറ ഉണ്ടായിരുന്നു, ഞാൻ കടം മേടിച്ചിട്ടുള്ള ക്യാമറയിലൊക്കെയാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്തത്. അത് ആർക്കില്ല അന്നത്തെ ഇനീഷ്യൽ ടൈമിൽ. അപ്പോഴാണ് എനിക്കൊരു ക്യാമറ ഫാദർ വാങ്ങിച്ചു തന്നിട്ട് ആ ക്യാമറയിൽ നിന്ന് ഞാൻ എക്സ്പെരിമെൻറ്റേഷൻ തുടങ്ങി. വളരെ ഇതായിട്ട് സീരിയസ് ആയിട്ട് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഫാദർ ഇടയ്ക്ക് പറയും, അന്നൊക്കെ ഒരു ഫിലിമിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു കോസ്റ്റാണ്. ഇതൊക്കെ എനിക്ക് ഫാദർ സോഴ്സ് വഴിക്കേ കിട്ടാൻ വഴിയുള്ളൂ, ഞാൻ ഏൺ ചെയ്യുന്നൊരു പീരീഡായിട്ടില്ല. അപ്പോൾ ഫാദർ പറയും, ഫോട്ടോഗ്രാഫി വേണോ, നമുക്ക് വേറെ എന്തെങ്കിലും ആലോചിച്ചോട്ടെ എന്ന് വരിക്കും ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. ഇവിടെ എൻ്റെ ഒരു അമിതമായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് കണ്ടിട്ട് പുള്ളി എനിക്ക് ഒരു ക്യാമറ വാങ്ങിച്ചു തരാണ്, ഒരു എസ് എൽ ആർ ക്യാമറ. ആ ക്യാമറ എനിക്ക് വളരെ ഒരു ഇമ്പോർട്ടൻ്റാണ്. ആ ക്യാമറയാണ് മിനോൾട്ടയുടെ ഒരു ക്യാമറയാണ് ഞാൻ തുടക്കം പുള്ളി വാങ്ങിച്ചു തന്നത്. അതിൽ ഞാൻ കുറേ എക്സ്പെരിമെൻറ്റ് ചെയ്ത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ കണ്ടാലും വെറുതെ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തു. അപ്പോൾ ആൾക്കാർക്ക് എന്നെ വട്ടാന്ന് വരയ്ക്കും പറഞ്ഞിട്ടുണ്ട്. റോട്ടിൽ പോണ കല്ല് വരയ്ക്കും ഞാൻ വെറുതെ ഷൂട്ട് ചെയ്യും. അപ്പോൾ എന്താ ഇയാൾക്ക് എന്താ വട്ടുണ്ടോ, ഇതൊക്കെയാണോ ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാനൊന്നും മൈൻഡ് ചെയ്യില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്ത് പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിന് ഭയങ്കര ഇൻട്രസ്റ്റ് വന്ന്. പിന്നെ ഞാൻ അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ബേസിക്കായിട്ടുള്ള കുറച്ച് നോളജ് എനിക്ക് ആവശ്യമുണ്ട് പറഞ്ഞു. നമ്മൾ വളരെ റോ ആണ്. അപ്പോൾ സംഭവം എൻ്റെ ഐഡിയകൾ കംപ്ലീറ്റ് വലിയ അഡ്വർടൈസിങ്ങിനൊക്കെ ചെയ്യുന്ന മാതിരിയൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഒരു പാഷനായിരുന്നു അതേമാതിരി. അപ്പോൾ അവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ദൂരമാണ്. എന്താണെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ഒരു രണ്ടോ മൂന്നോ പേര് മാത്രമാണ് ഒരിതിൽ മാസ്റ്ററി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്.
അപ്പോൾ ആ ഫോ അവരെ അപ്രോച്ച് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരുടെ അടുത്ത് ഞാൻ പോയി ഇങ്ങനെ ചോദിച്ചു, എനിക്ക് അസിസ്റ്റൻ്റായിട്ട് ചേരണം, നിങ്ങളുടെ അടുത്ത് എന്നെ ചേർക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ അടുത്ത് ഓൾറെഡി കൂടുതൽ ആൾക്കാരുണ്ട്, വല്ല ആൾക്കാർ ഡ്രോപ്പ് ഔട്ട് ആവുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ we will initiate എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വെറുതെ പറഞ്ഞു വിട്ടു. അത് പിന്നീട് ഞാൻ ഒരു പ്രാവശ്യം ചോദിച്ചുകൊണ്ട് ഒരാൾ തരണമെന്നില്ലല്ലോ, എൻ്റെ ഇൻട്രസ്റ്റ് പോലും അവർക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. ആരോണ്ട് ഞാൻ ഒന്നുകൂടി ചോദിക്കാമെന്ന് പറഞ്ഞു. പിന്നെയും ഞാൻ പോയി ചോദിക്കുകയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോഗ്രാഫർ, അന്ന് അഡ്വർടൈസിങ് ചെയ്തിരുന്ന ഒരു വ്യക്തി, അയാളുടെ പടങ്ങൾ എനിക്കിഷ്ടമാണ്, അയാളുടെ അപ്രോച്ച്, അയാൾ ചെയ്യുന്ന രീതിയൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പുള്ളീനെ ഒന്നുകൂടി ഞാൻ പോയി കണ്ടു. അപ്പോൾ പുള്ളി പറഞ്ഞു, നിങ്ങൾ നേരത്തെ വന്നിട്ടുള്ള ആളല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അറിയിക്കാമെന്ന് പറഞ്ഞില്ലേ, ഞാൻ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വിട്ടു. പിന്നെ ഇയാൾ അറിയിക്കലൊന്നും ചെയ്തില്ല. അപ്പോഴാണ് എനിക്ക് ഇനിയിപ്പോൾ ഞാൻ പോയി ചോദിച്ചിട്ട് പിന്നെയും നാണം കെടാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിൽ വന്നപ്പോൾ ഇതെങ്ങനെയും പഠിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. പിന്നെ ഞാൻ കണ്ടെത്ത വഴിയാണ്, അന്നത്തെ കാലത്ത് ബ്ലാക്ക് ബുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്ക് വരും, എല്ലാ കൊല്ലം ഇറങ്ങുന്ന ഒരു ബുക്കാണ്. അത് നല്ല ബൗണ്ട് ഒരു ബുക്കാണത്. ആ ബുക്ക് ഇനി അറിയപ്പെടുന്നത് ഫോട്ടോഗ്രാഫേഴ്സ് ബൈബിൾ എന്നാണ്. അത് ലോകത്തിലുള്ള എല്ലാ ബെസ്റ്റ് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ വർക്കുകൾ എക്സി വരുന്ന ഒരു ബുക്കാണത്. അന്നത്തെ കാലത്തെ അന്നത്തെ കാലത്തെ ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് റുപ്പീസൊക്കെയാണ് അതിൻ്റെ വില. എൻ്റെ ആഗ്രഹം പാഷൻ കംപ്ലീറ്റ് ഒരു അഡ്വർടൈസിങ് ഫോട്ടോഗ്രാഫർ ആവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. ബട്ട് അവിടെ എത്തിപ്പെടാൻ വളരെ ദൂരം കൂടിയൊരു സംഭവം. എന്താ കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അതിന് നല്ലൊരു എക്യുപ്മെൻറ്റ്സ് വേണം, അല്ലാതെ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. Because quality is very important. നമ്മൾ ഈ തേർട്ടി ഫൈവ് എം എൽ വെറുതെ ഇങ്ങനെ എടുത്ത് പിള്ളേർ കളി പോലെ കളിച്ചിട്ടൊന്നും കാര്യമില്ല. അതിൻ്റെ ആ ക്വാളിറ്റി ഉണ്ടെങ്കിലേ അവർ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അവർ അത് അവർ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ആ പിക്ചേഴ്സാണ് പബ്ലിഷായി വലിയ ഹോർഡിങ്ങൊക്കെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ പിക്സൽ റേഷ്യോ ഒക്കെ കൂടുതലുണ്ടെങ്കിലേ അത് അന്നത്തെ കാലത്ത് ഫിലിമായിരുന്നു, ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞ ഫിലിമിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുക പ്രൊഫഷണലായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അന്ന് ഇന്നത്തെ ഇന്നത്തെ കാലത്ത് എന്ത് സംഗതി വേണമെങ്കിലും ഫോട്ടോഗ്രാഫിയുടെ സംഗതി വാടകയ്ക്ക് കിട്ടും, റെൻറ്റിനെടുക്കാൻ പറ്റും, ഈവൻ ഫ്ലോർ അടക്കം. അന്ന് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പോൾ എല്ലാം നമ്മൾ ഓൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ സംഭവം ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ പ്രൊഫഷണൽ അന്നുണ്ടായിരുന്ന രണ്ടോ മൂന്നോ വിരലിലെണ്ണപ്പെടുന്ന രണ്ട് മൂന്ന് പേര് എല്ലാം അവരുടെ ഓൺ സംഗതി, അവരുടെ ഓൺ സ്റ്റുഡിയോ ഇതിലായിരുന്നു അവർ ഷൂട്ട് ചെയ്തത്. അവരാണ് മോണോപോളി. എൻറ്റയർ തമിഴ്നാട്, സൗത്ത് ഇന്ത്യയിലൊക്കെ അവരാണ് എല്ലാ വർക്കുകളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് അപ്പോൾ അതിലേക്ക് കുറച്ച് ദൂരമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. മെല്ലെ മെല്ലെ നമുക്ക് അച്ചീവ് ചെയ്യാമെന്നുള്ള രീതിയിൽ അങ്ങനെ ഞാൻ ആദ്യം ഒരു രണ്ട് ലൈറ്റ് വാങ്ങിച്ചു. ബട്ട് ക്യാമറ മിനോൾട്ട തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് പിക്ചേഴ്സ് ഞാൻ ക്രിയേറ്റ് ചെയ്തു, എൻ്റെ ഓൺ ഐഡിയയിൽ കുറച്ച് ക്രിയേറ്റ് ചെയ്തു, കുറേ ചെയ്തു. എന്നിട്ടൊന്നും അല്ല. ഇതൊക്കെ ഞാൻ എങ്ങനെ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ഈ ഷൂട്ടിങ്ങിൻ്റെ സംഗതി എങ്ങനെയാണെന്ന് വെച്ചാൽ, എന്നെ ശിഷ്യനായിട്ട് അക്സെപ്റ്റ് ചെയ്യാത്ത വശം എനിക്കത് മതിയാക്കി. ഞാൻ ഇനി ഞാൻ പോയി ചോദിക്കില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കണ്ടെത്തിയ വഴി എന്തെന്ന് വെച്ചാൽ, ഈ ബ്ലാക്ക് ബുക്ക് എന്ന് പറഞ്ഞ ബുക്സുകൾ വാങ്ങിക്കുക. അതായത് ഹോൾ വേൾഡിലുള്ള ബെസ്റ്റ് ക്രീം ഓഫ് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ബെസ്റ്റ് വർക്കുകൾ ആ കൊല്ലം പബ്ലിഷ് ചെയ്യും. It be ഇത്രയും തടിയുള്ള ഒരു ബുക്ക്, അപ്പോൾ അറൗണ്ട് ഫൈവ് തൗസൻഡ് റുപ്പീസ് അന്നത്തെ കാലത്ത് വിലയുണ്ട്. അപ്പോൾ ആ ബുക്ക് വാങ്ങിക്കുക, അതൊരു അസറ്റായിട്ടാണ് ഞാൻ കണക്കാക്കിയിട്ട് വാങ്ങിച്ചായിരുന്നു. ഓരോ കൊല്ലം ഓരോന്നിറങ്ങും. ഇന്നത്തെ കാലത്ത് മാതിരി ഗൂഗിൾ പേ, ഗൂഗിളോ അങ്ങനെയുള്ള സംഭവത്തിലൊന്നും പോയി കാണാൻ പറ്റില്ല. അപ്പോൾ അന്ന് ബുക്ക് തന്നെ വാങ്ങിക്കണം. അപ്പോൾ നല്ല ഫോട്ടോഗ്രാഫി ബുക്സ് നോക്കിയിട്ട് ഈവൻ വോഗ് അങ്ങനെയുള്ള ഫാഷൻ ഇതിന് പറ്റിയിട്ടുള്ള എന്തൊക്കെ മാഗസിൻസ് ഉണ്ടൊക്കെ ഞാൻ സെക്കൻഡ് ഹാൻഡ് റേറ്റിൽ പഴയതൊക്കെ വാങ്ങിക്കുകയും ചെയ്യും. എനിക്ക് പിക്ചേഴ്സ് കാണുവാണ്. അപ്പോൾ ഈ പിക്ചേഴ്സ് കണ്ട് കാണുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, അവരതിലെങ്ങനെ അതിനെ ലൈറ്റപ്പ് ചെയ്തു, അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്. അത് നമ്മളിരുന്ന് ഇരുന്ന് ആലോചിച്ച് ആലോചിച്ച് കണ്ടുപിടിക്കുന്ന ഒരു രീതിയാണ് ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പോർട്രേറ്റ് ഉള്ള ഒരു പടത്തിൽ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണ് എൻലാർജ് ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ ലൈറ്റും ഫോംസും ആ കണ്ണിൽ കാണാം റിഫ്ലക്ഷനായിട്ട്. അത് സ്വാഭാവികമായിട്ട് കാണും. ബട്ട് അത് നല്ല രീതിയിലുള്ളൊരു കീ ലൈറ്റാക്കി അവർ മാറ്റി അതിന് വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ അത് നീറ്റാക്കി ചെയ്തു തരുന്നതാണ് പ്രൊഫഷണലിസം എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇതെന്ത് ലൈറ്റായിരിക്കും ഇങ്ങനെ ഒരു നീളത്തിലുള്ളൊരു ലൈറ്റ് വരുന്നത്. അപ്പോൾ ഞാനത് റോ ആയിട്ട് ഞാനിവിടെ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടാണ് അത് പ്രാക്ടീസ് ചെയ്യുന്നത്. കുറേ ഷൂട്ട് ചെയ്യും, അത് സാറ്റിസ്ഫൈ ആവില്ല. അപ്പോൾ എന്തുകൊണ്ടാണ്, ചിലപ്പോൾ ഹാർഷായിരിക്കും, അപ്പോൾ ലൈറ്റ് കുറച്ചുകൂടി ബാക്കിൽ വയ്ക്കും, സോഫ്റ്റ് ആക്കും. ഇങ്ങനെയൊക്കെ പല സംഭവങ്ങളും ചെയ്ത് ചെയ്ത് എനിക്ക് അസിസ്റ്റൻസ് ഇല്ല, ആരുമില്ല, അന്ന് എനിക്കായിട്ടില്ല അതിനുള്ള സംഭവം. അപ്പോൾ ഒരു പാഷൻ്റെ അങ്ങേയറ്റം അത്, അത് എനിക്കിത് പഠിച്ചേ പറ്റുള്ളൂ എന്നുള്ള സംഭവം. അങ്ങനെ ആ സംഭവം ചെയ്ത് ചെയ്ത് കുറേ എനിക്ക് ലൈറ്റിനെ പറ്റിയിട്ട് മനസ്സിലാവാൻ തുടങ്ങി. പോർട്രേറ്റ് എടുക്കുമ്പോൾ എന്ത് തരം ലൈറ്റ് യൂസ് ചെയ്യണം, ഒരു ഫാഷനാണെങ്കിൽ ഏകദേശം അതിലൊന്നും ഞാൻ അത്രയും തറവൊന്നും ആയിട്ടില്ല. അപ്പോഴും ഒക്കെ എല്ലാ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ഓരോ ഷൂട്ടിങ്ങും നമ്മൾ ഉണ്ടാക്കി ചെയ്യുന്നതൊക്കെ പഠിക്കുകയാണ്.
അതിൽ നിന്ന് കുറേ സംഭവങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് എൻ നോളജ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ കാലത്ത് അപ്പോൾ കുറേ പൈസ ചിലവാക്കി. എൻ്റെ ഫാദർ പറയുന്ന മാതിരി നീ ചിലവാക്കിയിട്ടുള്ള പൈസയ്ക്ക് ഒരു വീട് മേടിക്കണം, നീ എന്തിനാ ഇങ്ങനെ പൈസ കൊണ്ട് ചിലവാക്കി, വേറെ എന്തെങ്കിലും പ്രൊഫഷൻ എടുത്തോടെ എന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ എന്നാലും നമുക്ക് ഒന്ന് തലയ്ക്ക് കയറി കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനിപ്പോൾ വേറെ ഒന്നും മാറ്റാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോയിക്കൊണ്ട് ഇരിക്കുന്ന ഒരു സമയത്ത് ഞാൻ ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കി. അതിൽ നിന്ന് അത്രയും കാലം എടുത്ത പടത്തിൽ നിന്നൊരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കിയിട്ട് ഞാൻ അവിടുത്തെ ടോപ്പ് ഏജൻസി ലിൻറ്റാസ് എന്ന് പറഞ്ഞിട്ട് ഏജൻസി, ഇൻ്റർനാഷണൽ ഏജൻസിയാണ്, മദ്രാസിൽ അതിൻ്റെ ബ്രാഞ്ചുണ്ട്. അവിടുത്തെ ആർട്ട് ഡയറക്ടർ അശോക് അശോക് എന്ന് പറഞ്ഞിട്ടൊരു ആർട്ട് ഡയറക്ടറിനെ ഞാൻ കാണാൻ പോയി. അപ്പോൾ ആദ്യമൊന്നും പോയിട്ട് പുള്ളീനെ കാണാൻ പറ്റില്ല, പുള്ളി ബിസിയാണെന്ന് പറഞ്ഞ് പിന്നെയും പോയി. ഇപ്പം ഇങ്ങനെയൊക്കെ വന്ന് അവസാനം ഞാൻ പുള്ളീനെ കണ്ടു. കണ്ടിട്ട് പറഞ്ഞു, I am so interested in doing some advertising work, if possible can you give me a offer എന്നൊക്കെ പറഞ്ഞു ഞാൻ. അപ്പോൾ പുള്ളി എടുത്ത വായനെ അവർ ചോദിച്ച സംഭവം എന്താണെന്ന് വെച്ചാൽ, what are the equipments you use, എന്താണ് നിങ്ങളുടെ എക്യുപ്മെൻറ്റ്സ് എന്ന് വെച്ചു. അതാണ് ക്രൈറ്റീരിയ. നമ്മുടെ ടാലൻറ്റോ നമ്മളൊരു നല്ലൊരു ഫോട്ടോഗ്രാഫറാണോ എന്നുള്ളൊരു സംഭവം. എൻ്റെ അടുത്ത് പോർട്ട്ഫോളിയോ ഉണ്ട്, അപ്പോൾ അത് കാണിക്കാൻ കാണാൻ പോലും പുള്ളിക്ക് സമ്മതമില്ല. ആ ഒരു പുള്ളി ചോദിച്ചത് എന്താ വെച്ചാൽ what equipment you use എന്ന് വെച്ചു. അപ്പോൾ എനിക്കറിയാം ഈ പ്രൊഫഷണലി യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന്. അതല്ല എൻ്റെ അടുത്തുള്ളത്. അതുകൊണ്ട് എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു അത് പറയാൻ തന്നെ. ശരിക്കും പറഞ്ഞില്ല, ടു ബി ഫ്രാങ്ക്, അതാണ് ശരിക്കുള്ള വാസ്തവം. ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ പറയാണ്, ഇതാണ് ഇതാണ് ഇതാണ്. Okay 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 very good Rajan, you don't worry, will definitely will call you. പിന്നെ അയാൾക്ക് ഈ എൻ്റെ വർക്ക് പോലും കാണാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത അവസ്ഥയിലാണ് അത്. എനിവേ, അപ്പം ഞാൻ പറഞ്ഞു, I have some work you like to see എന്ന് പറഞ്ഞു. No, I have some work today, I to finish it and go, because you do one thing, I will definitely I will call you back. അപ്പോൾ you come and show me, I will see your work, definitely I will see your work എന്ന് പറഞ്ഞിട്ട് എന്നെ സമാധാനിപ്പിച്ചു വിടുമായിരുന്നു. എനിക്കത് മനസ്സിലായി. അപ്പോൾ പിന്നീട് എൻ്റെ മൈൻഡ് കംപ്ലീറ്റ് അറ്റ്ലീസ്റ്റ് ഒരു നൈക്കോൺ ക്യാമറ എങ്കിലും മേടിക്കണം, എന്നാലേ അവർക്ക് കണ്ണും വീഴുള്ളൂ. തേർട്ടി ഫൈവ് എം എം കാറ്റഗറിയിൽ അന്ന് വളരെ പ്രൊഫഷണലായിട്ടുള്ള ക്യാമറ എന്നറിയപ്പെടുന്നതായിരുന്നു Nikon F M, F M two ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ക്യാമറകൾ. അപ്പോൾ അതിന് ഭയങ്കര വിലയാണ് ഒന്നാമത്. അപ്പോൾ ഈ വിലയും കൊടുത്ത് വാങ്ങിക്കാൻ എൻ്റെ അടുത്ത് വകുപ്പില്ലാത്തൊരു അവസ്ഥയിൽ എൻ്റെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടുണ്ട്, കരുണ എന്ന് പറഞ്ഞിട്ട്. ആ പുള്ളി is A filthy rich, വളരെ തെലുങ്കിൽ ടോപ്പ് ആക്ടർ ശോഭൻ ബാബു എന്ന് പറഞ്ഞൊരു പുള്ളിയുടെ മകനാണ്, എൻ്റെ ക്ലാസ്മേറ്റായിരുന്നു. അപ്പോൾ അവൻ എൻ്റെ പടങ്ങളെ കണ്ട് അവന് ഭയങ്കര ഇൻട്രസ്റ്റഡാണ്. അവൻ കുറേ കമൻറ്റ് പറയും, അത് സംഭവം പറയും. അപ്പോൾ ഞാൻ മെല്ലെ അവനെ പിരികേറ്റി പിരികേറ്റി പറഞ്ഞു, നല്ലൊരു ക്യാമറ മേടിക്കണോ, എന്നാലല്ലേ നമുക്ക് നമുക്ക് ഒരുമിച്ച് പോയിട്ട്, അവന് ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, എപ്പോൾ വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും പോവാം, അങ്ങനെയുള്ളൊരു ഒരവസ്ഥയിലുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആയിട്ട് ഞങ്ങൾ അവനെ കൊണ്ട് ഞാൻ ക്യാമറ വാങ്ങിച്ചു. നിക്കോണിൻ്റെ ലേറ്റസ്റ്റ് എഫ് ത്രീ എന്ന് പറഞ്ഞ ക്യാമറ. അവൻ പൈസയ്ക്ക് അവന് പ്രശ്നമില്ല, എഫ് ത്രീ എന്ന് വെച്ചെങ്കിൽ എഫ് ത്രീ ഏതാണെങ്കിൽ മേടിക്കാമെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് മുപ്പത്തഞ്ചായിരം റുപ്യ കൊടുത്ത് അവിടുത്തെ ബർമാ ബസാറിൽ പോയിട്ട് ഞങ്ങൾ വാങ്ങിച്ചതൊക്കെ എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്. അവിടെയാണ് ഈ ഫോറിൻ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലം, ബർമാ ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അതുകൊണ്ട് അവിടുന്ന് വാങ്ങിച്ചു വന്ന് അവൻ യൂസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞാനാണ് ആ ക്യാമറ യൂസ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ അവനെനിക്ക് അതിനൊന്നും പ്രശ്നമൊന്നുമില്ല, ഞാൻ യൂസ് ചെയ്യാച്ചെങ്കിൽ അവന് സന്തോഷമുള്ളൂ. എന്നിട്ട് ഞാൻ എടു എടുക്കുന്ന പടങ്ങളൊക്കെ കാണിച്ച് അവൻ റിവ്യൂ ചോദിക്കുമ്പോൾ അവനത് ഹാപ്പി ചെയ്യും. ഈ രീതിയിലാണ് ഞാൻ എൻ്റെ ഫോട്ടോഗ്രാഫി തുടങ്ങുന്നത്.